കത്തും കൊത്തൊക്കെ വന്നു. പറഞ്ഞവനൊക്കെ എവിടെ പോയി? എവിടെ?
പറഞ്ഞോലെ എവിടെ പോയാലും അല അലവി saqafi ഇങ്ങോട്ട് വരൂല. മനസ്സിലല്ലേ? പറഞ്ഞോരെവിടെ പോയാലും അലവി saqafi ഇതിനൊന്നും മറുപടി പറയാൻ ഇങ്ങോട്ട് വരൂല. ഞങ്ങൾക്കറിയാം, ഞങ്ങളെ അനുഭവം. ഇനി ഞങ്ങൾ തമ്മിൽ നിസ്കാരത്തിൽ തുടരാൻ പറ്റാത്ത പ്രശ്നമൊന്നുമില്ല. മുജാഹിദീങ്ങൾ തമ്മിൽ തല്ലിയപ്പോ ഒക്കെ ശിർക്കാരോപണാണ്, കുഫ്രാരോപണാണ് എന്നാ വിശദീകരിച്ച്. നിങ്ങൾ തമ്മിൽ നിസ്കാരത്തിൽ പ്രശ്നമുണ്ടോ നിങ്ങൾ പറഞ്ഞ കേട്ടോളി.
hussain ചേലാമ്പ്ര. എൻ്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ perod അബ്ദുറഹ്മാൻ saqafi, ഇവർ ഇത്രം തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറവ് ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെക്കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
കേട്ടില്ലേ? അപ്പൊ ഇനി നിങ്ങൾ ബാക്കി തീരുമാനാക്കിക്കോളി. പിന്നെ പിന്നെ നിങ്ങള് വളരെ വളരെ സൗഹൃദത്തിലും വളരെ സ്നേഹത്തിലാന്നല്ലേ പറഞ്ഞേ. സംഘടനാപരമായി ഒരുപാട് പ്രശ്നമുണ്ടെങ്കിലും എന്നാലേ ഈ കെ വിഭാഗത്തെ നേരിടാൻ വേണ്ടി ഇവരെ കൂട്ടത്തിൽപ്പെട്ടൊരു മുസ്ലിയാരെടുത്തൊരു പണി ഉണ്ടാ കണ്ടോളി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയി. ഏയ് നിങ്ങളറിയോ, അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഏ അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇവര് വിചാരിച്ചത് ആസിറ്റ് വിളവാന്നാ. ഏ വെറുതെ പറയൊന്നുമല്ല, അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട്. കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നു. ഇവര് വിചാരിച്ചത് ആര് ഏത് ആസിറ്റ് വിളവാന്നാ വിചാരിച്ചു. എന്റെ ഒപ്പം ഒരു പത്തൈമ്പണ്ണം ഒന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. പത്തൈമ്പണ്ണാണ് കൂടി ഷെയ്ഖുനാന്ന് വിളിച്ചിട്ട്. എനിക്ക് ആദിക്കന ധാരണ നമ്മളിപ്പോ രാത്രി ഇറങ്ങെടുക്കുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ. ഏ വെറുതെ എന്തായാലും നടക്കൂല. ഞാനപ്പ അതിന് മുൻകരുതൽ എന്നോണം ഒരു അരിഷ്ടത്തിന്റെ കുപ്പി നടു പൊളിച്ചിട്ട് അരിയെ തിരികെയും. ഈ അരിഷ്ട കുപ്പി ഇവരെന്റെ പിന്നാലെ പത്തൈമ്പണ്ണം ഒന്നിച്ചു കൂടിയപ്പോ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരിഷ്ട കുപ്പി കൊണ്ട് ഒരൊറ്റ ഏറാണ് കൊടുത്ത് റോട്ടിൽ കിടന്നിട്ട് ചിലി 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 എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞ് തടി വെപ്പുണ്ടായി. അങ്ങനെ പാഞ്ഞ് തടിയപ്പിയിട്ട് പോട്ടെ, ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന്, സ്ഥലമൊന്നും ഇപ്പൊ പറയില്ല. ടൗണിൽ വന്നപ്പോ അവിടെ ഒരു കൂട്ടര് കൊടി കെട്ടുന്നുണ്ട്. ഓരോട് പറഞ്ഞു, അവിടെ കോളേജിന്റെ അടുത്ത് നിങ്ങൾ കെട്ടിയ കൊടി മുഴുവൻ വലിച്ചിട്ടിട്ടുണ്ട്. ഇവര് പോയിട്ട് നിരത്തിയാണ് തച്ചു.
അപ്പൊ തല്ലിക്കലാണ് മൂപ്പരെ പരിപാടി. രാത്രിയായാലും ഈ ജാതി സാധനം അരയിലുണ്ട്. അതുകൊണ്ട് മുഖാമുഖത്തിന് വരാൻ ചെറിയൊരു പേടി ആർക്കും ഉണ്ടാവും.
മനസ്സിലായില്ലേ? ഇനി അത് മാത്രല്ല, വന്ന നിങ്ങളടുത്ത് എന്താ കിട്ടുക? വന്നെന്താ കിട്ടുക? ഖുർആൻ എന്നൊരു ആയത്ത് ചോദിച്ചാൽ നിങ്ങളെന്താ കാട്ടുക? ബാക്കിയെല്ലാ കിതാബുണ്ടാവും, ഖുർആൻ മാത്രം നിങ്ങളടുത്ത് ഉണ്ടാവില്ല. ഇതെന്തിനാ അറിയോ? ഞാനിത് ഒരു സാമ്പിളിന് ഇട്ടുതരാ. അലവി saqafi ഇങ്ങനത്തെ മാത്രം ഇടുക, കണ്ടന്റ് ഒന്നും ഇടൂല, കുറെ ചിരിപ്പിക്കണതും കുറെ സാധനം ഇടുക. ഇതൊക്കെ വേണമെങ്കിൽ വേണ്ട സമയത്ത് പുറത്തെടുക്കണ്ട് എന്ന് വിവരം തരാൻ വേണ്ടി തന്നെയാണ്. അല്ല, ഈ ഇതേ അലവി saqafi, ധീരനായ അലവി സഖാഫിന്റെ അടുത്തേക്ക് മണ്ണാർക്കാടുള്ള നമ്മളെ ഒരു കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായ നമ്മളൊരു സുഹൃത്ത്, ഒരു കാരണവര് അല്ലേ, ആ ചോദിച്ച ഒരു ഒരു ചോദ്യമുണ്ട്, എന്തോ ടെക്നിക്കൽ ട്രബിൾ ഉണ്ടെന്ന് തോന്നണേ. അവസാനം മൂപ്പർക്ക് തപ്പിയിട്ട് ഖുർആൻ കിട്ടണില്ല, ഖുർആൻ കിട്ടണില്ല. ഇനി ഏതെങ്കിലും ഒരു mujahid പ്രവർത്തകൻ പോയി ചോദ്യങ്ങൾ ഉന്നയിച്ചാലോ, ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അവസ്ഥകൾ കണ്ടോളിയും. പത്ത് കിതാബിന്റെ പരിഭാഷ തുടക്കം മുതൽ പരിഭാഷ ഉയർത്തിപ്പിടിച്ച് അയാൾ സ്ത്രീ ജുമാ ജമാഅത്തിന്റെ വിഷയത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്നത് സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ചോദ്യമാണ്. ഇന്ന് kerala ത്തിലെ സുന്നികൾക്കിടയിലും മറ്റ് ഇതര സംഘടനകൾക്കിടയിലും നിലനിൽക്കുന്ന ഒരു പ്രധാന വിഷയമാണ് സ്ത്രീകളുടെ പള്ളിപ്രവേശനം എന്ന വിഷയം. ഈ വിഷയത്തിൽ ഖുർആൻ ഓതിക്കൊണ്ടാണ് ഹറാമാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ചില സംഗതികൾ. എന്റെ കയ്യിലുള്ളത് ഇത് പത്ത് കിതാബാണ്. ഇത് നമ്മുടെ പള്ളി ദർസുകളിൽ ഇവിടെയുള്ള മുത്താലിമുകൾക്കൊക്കെ അറിയാവുന്ന ഒരു സംഗതിയാണ്. ഈ പത്ത് കിതാബിൽ ഇഅ്തികാഫ് എന്ന് പറയുന്ന ഒരു ബാബുണ്ട്. ഈ ബാബിൽ ഇഅ്തികാഫ് ഇരിക്കാൻ പാടില്ലാത്ത ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ വായിക്കാം, വായിക്കുന്നുണ്ട് വിരോധമില്ല. അമുസ്ലിം, ഭ്രാന്തൻ, ബോധം കെട്ടവൻ, ആർത്തവകാരി, പ്രസവകാരികൾ, വലിയ അശുദ്ധിയുള്ളവർ, ലഹരി ബാധിതർ, ഇവർക്ക് ഇഅ്തികാഫ് ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം ആർത്തവകാരികൾ ആർത്തവം ഒഴിവാകുന്ന സമയത്ത് അവർക്ക് ഇഅ്തികാഫ് ഇരിക്കാം എന്നാണ്. അതുകൊണ്ട് ഈ ഇഅ്തികാഫ് ഏത് പള്ളിയിലാണ് പറഞ്ഞിട്ടുള്ളത് എന്നതിനെ കുറിച്ചൊരു വിശദീകരണം തന്നാൽ.
അന്യ പുരുഷന്മാർ പങ്കെടുക്കാത്ത സ്വന്തം വീട്ടിലോ സ്വന്തം ബെഡ് ഒരു വീട്ടിന്റെ അകത്തളങ്ങളിലുള്ള ഒരു റൂം പള്ളിയാക്കി വഖഫ് ചെയ്തോ, അല്ലെങ്കിൽ വിവാഹബന്ധം ഹറാമായ അവരുടെ കുടുംബങ്ങൾ മാത്രം പങ്കെടുക്കുന്ന അവരുടെ ആ വീട് നിൽക്കുന്ന തൊടുവിലുള്ള ഒരു പള്ളിയിലോ, ഇങ്ങനെയൊക്കെയുള്ള പള്ളിയിൽ അവൾക്ക് ഇഅ്തികാഫിരിക്കുന്നതിനെ കുറിച്ചാണ് ആ പരാമർശം.
Vettathoor കാപ്പ് കൊളപ്പറമ്പ് മണ്ണാർമല ഏരിയയിൽ ആ പള്ളി ഒന്ന് പറഞ്ഞു തരുമോ? പറഞ്ഞു തരുമോ?
ഇതാണ് സുഹൃത്തുക്കളെ, ചോദിക്കാൻ ചെന്നാ അങ്ങോട്ട് ഉരുട്ടും. അവസാനം ഇതേ ആള് ഇതേ പത്തി കിതാബ് എന്ന് എന്ത് ചെയ്തു, എടുത്തു വായിച്ചു. ഉസ്താദെ, അങ്ങനെ ജുമ അല്ലാത്ത പള്ളിയില്, അങ്ങനെ വീട്ടിലെ പള്ളി, അയലോക്കത്തെ പള്ളി, തൊടുവിലെ പള്ളി, അവിടെ ഒന്നും എന്ത് ചെയ്യാൻ പറ്റൂല, ഏത്തിക്കാഫ് ശരിയാകൂല ഉസ്താദേ എന്ന് വായിച്ചു. വായിക്കാൻ പോകാൻ കണ്ടപ്പോ ഇയാൾക്ക് നേരെ ഒരു കുറിപ്പ് അവിടുന്ന് കിട്ടി. ഇത്രയും നേരം malayalam ത്തിലുള്ള പത്തി കിതാബ് തന്നെയാണല്ലോ ഇയാളെ കയ്യിലുള്ളത്, അറബിയിലുള്ള പത്തി കിതാബല്ല. ഇത്രയും നേരം വായിക്കണതൊക്കെ അംഗീകരിച്ചു പോകുന്ന ആള് പെട്ടെന്നൊരു കടലാസ് കിട്ടണതും വായിക്കാൻ പറയണതൊക്കെ കാണാം. എന്നിട്ട് എന്താ ഉണ്ടാകുക നമുക്ക് നോക്കാം.
മാത്രമേ ഇത്തിക്കാഫ് സാധുവായുള്ളൂ.
അത് പത്ത് കിതാബല്ല, പത്ത് കിതാബ് അറബിയിലാണല്ലോ.
അല്ല, അത് പരിഭാഷയാണ്.
അല്ല, പരിഭാഷ പരിഭാഷ നിങ്ങൾ ആരും എഴുതി നമുക്കറിയില്ല.
അല്ല, അല്ലെങ്കിൽ ഉസ്താദ് ഇത് പത്ത് ഉസ്താദ് ഇത് പത്ത് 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 കിതാബല്ല എന്ന് പറയണം.
പത്ത് കിതാബ് നിങ്ങൾ വായിക്കണ പോയി വായിക്കണത് പത്ത് കിതാബല്ലാതെ ഞാൻ ഉറപ്പിച്ചു പറയും, യാതൊരു സംശയമില്ല. ആ പത്ത് കിതാബ് എന്നത് അറബിയിലാണ്. അറബിയിലുള്ള പത്ത് കിതാബ് ഒന്ന് വായിക്കൂ, ഞാൻ കേൾക്കട്ടെ. ആ അതല്ലേ മലയാ ശരി, ഞാൻ പറയുന്നത് ശരിയാണ്, അല്ലാതെ നിങ്ങൾ പറയാൻ പറ്റില്ല.
അത് ശരിയല്ലോ.
അറബിയിലുള്ള പത്ത് കിതാബ് നിങ്ങൾ വായിക്കൂ, malayalam ത്തിൽ ആര് പരിഭാഷപ്പെടുത്തി അയാളൊക്കെ തെറ്റുണ്ടോ ശരിയുണ്ടോ ഒന്നും എനിക്കറിയേണ്ടതില്ല. അറബിയിലുള്ള പത്ത് കിതാബ് അത് പരിഭാഷയാണെങ്കിൽ അറബി ഉണ്ടാവുമല്ലോ, അറബി ഒന്ന് വായിക്കുക, നമുക്ക് നോക്കാം. ആ അതല്ലേ, അതിപ്പോ ഏതുപോലെ അറിയാം, ഞാൻ ഒരു ഉദാഹരണം പറയാം. ഖുർആനിന് മുജാഹിദുകൾ വ്യാഖ്യാനം എഴുതും, ജമാഅത്തുകാർ എഴുതും, അവർക്ക് അവർ തോന്നിയ മാതിരി എഴുതും. എന്നിട്ട് അതിന് വായിച്ചിട്ട് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ.
അതെ
നിങ്ങൾ ഞാൻ പറയുന്നത് ആ പദം, നിങ്ങൾ പറയുന്ന പദത്തിന്റെ അറബി അതിലുണ്ടാവുമല്ലോ, അതിൽ വായിച്ചാലേ.
ഉസ്താദേ, ഇവിടെ ഇരിക്കുന്ന മുത്താലിമികളൊക്കെ സാക്ഷിയാണ്.
ആ ഏത്
ഈ പത്ത് കിതാബ് പള്ളി ദർസുകളിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഉസ്താദ് പറയണ മാതിരി ഞാൻ കേൾക്കാം, അതിന് ഞാൻ തയ്യാറാ.
ഈ malayalam പത്ത് കിതാബ് പള്ളിയിൽ ഇല്ല എന്ന് ഞാൻ ആയിരം കുതിര ശക്തിയോടെ പറയുന്നു, ആയിരം കുതിര ശക്തിയോടെ ഞാൻ പറയുന്നു. ഈ malayalam പത്ത് കിതാബ് പള്ളി ദർസിൽ ഒറ്റത്തിലുമില്ല. പള്ളി ദർസിലുള്ള പത്ത് കിതാബ് അറബിയിലാണ്. അതുണ്ടെങ്കിൽ വായിക്കുക, അപ്പൊ കാണാം. ആ അത് പഠിച്ചിട്ടാ ഞങ്ങൾ ഇതിന് നടക്കുന്നത്, വെറുതെ അല്ല.
അറബിയിലുള്ള
അറബിയിലുള്ള പത്ത് കിതാബിലുള്ള വിഭാഗത്തിൽ വായിക്കൂ, അതുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഉസ്താദേ,
malayalam ത്തിൽ ആരെങ്കിലും എഴുതിയത് നമുക്ക് രേഖയേ അല്ല.
ഉസ്താദേ, ഈ മുത്താലിമികളെ സാക്ഷി നിർത്തിയ ഉസ്താദ് പറയണ.
ആ ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഉസ്താദേ, ഉസ്താദേ, ഉസ്താദ് ഇവിടുന്ന് എന്നോട് ജയിച്ചിട്ട് പോവാം.
ആ തീർച്ച പോകൂല. ഞാൻ ധൈര്യ സമയം നിങ്ങൾ അത് പത്ത് കിതാബ് അങ്ങനെയല്ല ഞാൻ ഈ പറയുന്നത് ഇല്ലെങ്കിൽ കൊണ്ടുവരാ, സൂപ്പറി വരാം, ഞാൻ ഇവിടെ ഇരുന്നേരാം.
അതെ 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 ഉസ്താദേ, ഈ ഇരിക്കുന്ന മുത്താലിമികൾക്ക് അവരെ പള്ളിയിലുണ്ട്.
പിന്നെന്താ പോകൂല ഞാൻ ഇവിടുന്ന്. ആ എന്നാ ഒരു മുത്താലിബ് പറയട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ കള്ളത്തരം പറയണ്ട, പറയട്ടെ പത്ത് പത്ത് കിതാബ് അല്ലെങ്കിൽ ആ മുത്താലിബ്.
ഇത് ഇത്
സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് മുഖാമുഖങ്ങളിൽ ചോദിച്ചാൻ പോയുള്ള രീതി. എന്നാല് അദ്ദേഹത്തോട് ഇനി അദ്ദേഹം ഇവിടെ വരുമല്ലോ, വരണല്ലോ, ചോദിക്കാണ്, അറബിയിലെ പത്ത് കിതാബിൽ അങ്ങനെ ഇല്ലേ? ഞാൻ വായിക്കാം അറബി പത്ത് കിതാബെന്ന്. വലാ യസിഹു ഫീ മൗളിഇൽ മുഹയ്യിഇ ലിസ്സലാത്തി വഗൈരിൽ മസ്ജിദി മിനൽ ബൈത്തി വനഹ്വിഹി. അതിന്റെ malayalam നിങ്ങളൊന്ന് അർത്ഥം വെക്കൂ.
ഈ സാധാരണക്കാരന് മുമ്പിൽ അയാൾ കിതാബ് ഓതിയ ആളൊന്നുമല്ല. ഇയാളെ പോലെ മുസ്ലിംമാരുടെ മുന്നിൽ ജീവിച്ച് അങ്ങനെ എപ്പോഴോ ഇസ്ലാമും ഇഹ്സാനൊക്കെ ഉൾക്കൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോ sunni പണ്ഡിതന്മാർ പരിഭാഷപ്പെടുത്തിയ പത്ത് കിതാബ് എടുത്തിട്ടാ വന്നത്. ഞങ്ങൾ എന്തായാലും പത്ത് കിതാബ് പരിഭാഷപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യണത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഒരു നസീഹത്തും പാലിച്ചുകൊണ്ടല്ല രീതി. ഞങ്ങൾ നടത്തിയ നൂറുകണക്കിന് മുഖാമുഖങ്ങളുണ്ട് യൂട്യൂബിൽ അല്ലാതെ. നിങ്ങൾ എടുത്തോക്ക്, നിങ്ങൾ എടുത്തോക്ക്. പത്തപ്പിരിയത്തുള്ളൊരു ചങ്ങാതി ഉണ്ട്. അയാൾ വന്ന് കലാപവും കച്ചറയും പ്രശ്നം ഉണ്ടാക്കുമ്പോ അയാളോട് ഇത് അവിടെ ഇരിക്കറി, അനക്ക് ചോദ്യമില്ല, അവിടെ ഇരിക്കുന്നറി, അത്രേ ഉള്ളൂ. അവനിത് കലക്കാനായിട്ട് വരുന്നത്. അവൻ കലക്കിയ സ്ഥലങ്ങൾ വേണമെങ്കിൽ മാത്രം നമ്മൾ കാണിച്ചു തരാം. ക്യാമറ മറിയുന്നു, പോകുന്നു, ഒക്കെ ആകുന്നു, അല്ലേ? അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, വിഷയങ്ങൾ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. വെട്ടത്തൂരിൽ സാധാരണ നടക്കുന്ന പ്രഭാഷണങ്ങളുടെ നിന്ന് വ്യത്യസ്തമായൊരു രീതിയിൽ നമ്മൾ ഇന്നത്തെ ഒരു വിഷയം ഡീൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായാണ് ഇവിടെ ഒരു ക്ലിപ്പിംഗ് പ്രോഗ്രാം നമ്മൾ നടത്തിയിട്ടുള്ളത്. ക്ലിപ്പിടാൻ നമുക്ക് അറിയാഞ്ഞിട്ടോ നമ്മുടെ അടുത്ത് ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. ഇത് പ്രമാണങ്ങൾ വെച്ച് കാര്യങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള രീതി. പക്ഷേ കിതാബുകളൊന്നും ഉദ്ധരിക്കാതിരിക്കുകയും വെറും മുറിച്ച ക്ലിപ്പുകളിലൂടെ കാര്യങ്ങൾ പോകുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു പിന്നെ സംഗതി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ആശയപരമായൊരു വിഷയം ഡീൽ ചെയ്തെടുത്ത് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഇത്തിരി എവിടെയെങ്കിലും ഒക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ ബോധപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹു എനിക്കത് പുറത്തു തരുമാറാകട്ടെ. നമുക്ക് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവർക്കും കാര്യങ്ങളെ തുറന്ന മനസ്സോടുകൂടെ പഠിക്കാനും ജീവിതത്തിലുടനീളം അത് ഉൾക്കൊള്ളാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാവർക്കുമുള്ള നന്ദി കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.